പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു വളരെ പ്രയോജനമുള്ള ഒരു പഴത്തെ പറ്റിയാണ് പറയുന്നത്. മാങ്കോസ്റ്റിൻ എന്നൊരു പഴമാണ്. അപ്പോൾ ഇത് ഈ പഴത്തിനെ പറയുന്ന ഒരു പേരുണ്ട്, പഴങ്ങളുടെ റാണി എന്നാണ് മാങ്കോസ്റ്റിനെ വേറൊരു പേര് അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഫലവൃക്ഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രാകൃത രൂപമുണ്ട് അതിന്. പ പഴത്തിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്ത് ഒരു കിരീടം പോലെയുള്ള ഒരു നെറുകയിൽ ഇരിക്കുന്നതായിട്ട് കാണാം, ഒരു ഞെട്ട് പോലെ ഞെട്ടിൻ്റെ ഭാഗത്ത്.
കിരീടത്തിൻ്റെ കൂട്ടിരിക്കും കണ്ടോ, കിരീടം വെച്ച പോലെ.
അപ്പോൾ ആ ഇത് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇതിനെ പഴങ്ങളുടെ റാണി എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ജന്മദേശം ഇന്തോനേഷ്യക്കടുത്ത് അവിടെ കുറേ ദ്വീപസമൂഹങ്ങളുണ്ട്. അപ്പോൾ സുണ്ടാ ദ്വീപ് എന്ന് പറയുന്ന കുറേ ദ്വീപസമൂഹങ്ങളുണ്ട്, അവിടെയാണ് ഈ ഇതിൻ്റെ ജന്മദേശം. അപ്പോൾ തായ്ലൻഡ്, മലേഷ്യ, ഫിലിപ്പൈൻസ് രാജ്യങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലൊക്കെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരുനെൽവേലി, കന്യാകുമാരി, ഊട്ടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലും വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. കേരളത്തിലും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതിന് അനുയോജ്യമായിട്ട് വന്നിട്ടുണ്ട് കാലാവസ്ഥ. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ ഇത് വളരുമെന്നാണ് പറയുന്നത്. പത്തനംതിട്ടയിലെ പമ്പ, മണിമലയാറ്, അച്ചൻകോവിലാറ് തീരപ്രദേശങ്ങളുടെ അടുത്തൊക്കെയാണ് ഇതിൻ്റെ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മാങ്കോസ്റ്റിൻ രണ്ട് തരമുണ്ട്.
മാങ്കോസ്റ്റിൻ വലിയ ഇല ഉള്ളതിന് വലിയ പഴവും ചെറിയ ഇലയുള്ളതിന് ചെറിയ പഴം. അങ്ങനെയാണ് മാങ്കോസ്റ്റിൻ വളരുന്നത്. മാങ്കോസ്റ്റിൻ നമ്മളൊന്ന് പൊളിച്ചു നോക്കാം കേട്ടോ.
അപ്പോൾ ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു ക്ഷീണം മാറ്റാൻ മികച്ച ഒരു പഴമാണ്. അങ്ങനെ അങ്ങനെ ഒരു ഒരു ഉപയോഗമുണ്ട്. കാരണം ഇതിൻ്റെ കാരണം വെച്ചാൽ ഓക്സികാരമായ പഞ്ചസാര നല്ല അളവിൽ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ഇതെങ്ങനെ ഇരിക്കും കേട്ടോ.
അതുകൊണ്ട് രക്തത്തിലേക്ക് വളരെയധികം വലിച്ചെടുക്കുകയും ഊർജം നൽകുകയും ചെയ്യാ ചെയ്യുകയും ധാരാളം ലവണങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്.
ഒരു പഴം ഇതിൻ്റെ അകത്ത് അലിഞ്ഞു ചേരും കേട്ടോ. കുരുവുണ്ട്.
പിന്നെ പഴുത്ത് കഴിഞ്ഞ് കഴിച്ചാൽ ഇതിൻ്റെ കുരുവിൽ നിന്ന് ഇതിൻ്റെ മാംസഭാഗം ഐസ് പോലെ അലിഞ്ഞ് ചേരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതിനെ ഒരു അറിയപ്പെടുന്ന പഴമായിട്ട് പേര് വന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പേര് മാങ്കോസ്റ്റിൻ എന്ന് വരാൻ കാര്യം മലയ ഭാഷ മലയൻ ഭാഷയിൽ നിന്നാണ് വന്നത്.
ഈ കളറ് വരും മാങ്കോസ്റ്റിൻ.
പിന്നെ പ്രധാനമായിട്ടും വിക്ടോറിയ ഭരിച്ചിരുന്ന ഒരു രാജ്ഞിക്ക് ഇഷ്ടപ്പെട്ട പഴമാണെന്ന് ചരിത്രങ്ങൾ പറയുന്നു. ഈ പഴങ്ങൾ സംസ്കരിച്ച് സ്ക്വാഷ് ജ്യൂസൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും.
പിന്നെ ഇതിലാണ് കറുപ്പിലേക്ക് പോണത്.
അപ്പോൾ ആ അമ്ലങ്ങളും മറ്റു വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്.
ഇതും കൂടി പഴുത്ത് കഴിയുമ്പോൾ ഈ കളറാവും.
അതുകൊണ്ട് കരളിലെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുകയും ശരീരത്തിൽ ഉണർവ് നൽകുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, പുറന്തോട് ഉണക്കി പിടിച്ച് ഉണക്കി പൊടിച്ച് തൈരും ചേർത്ത് കഴിച്ചാൽ വയറുകേട്, വയറിളക്കം ഒക്കെ ഭേദമാകും. കൂടാതെ ചർമ്മരോഗങ്ങളൊക്കെ മികച്ചതാണ്. അപ്പോൾ ഇത് ആരോഗ്യ വിദഗ്ധരൊക്കെ ഇത് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരം വീഡിയോകളൊക്കെ തുടർന്ന് കാണാനായിട്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.